കെജ്രിവാളിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് രാജ്യവ്യാപകമായിട്ട് പ്രതിഷേധങ്ങളും മാർച്ചുകളും ഒക്കെ തന്നെ പ്രതിപക്ഷം നടത്തിക്കൊണ്ടിരിക്കുന്നു. നമുക്ക് ഈ ഒരു വിഷയത്തെ വളരെ നിഷ്പക്ഷമായിട്ടൊന്ന് ചർച്ച ചെയ്യാം. ആദ്യമേ തന്നെ പറയുകയാണ്, നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്ന സമയത്ത് ഒരു പക്ഷേ കെജ്രിവാളിന് ജാമ്യം കിട്ടി പുറത്ത് വരാൻ സാധ്യതയുണ്ട്. പക്ഷേ ബോധമുള്ള ആരും തന്നെ അതിന് ആ ഒരു വിഷയത്തിനെതിരെ കോടതിയെ ആരും കുറ്റം പറയില്ല. മറിച്ച് നമ്മുടെ രാജ്യത്തെ പ്രതിപക്ഷം നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നത് അവർക്ക് അനുകൂലമായിട്ട് വരുമ്പോൾ കോടതി നീതി നടപ്പിലാക്കി, അവർക്ക് പ്രതികൂലമായിട്ട് വരുമ്പോൾ ഭാരതീയ ജനതാ പാർട്ടിയുടെ രാജ്യം ഭരിക്കുന്നവരുടെ കൈകളിലാണ് കോടതി എന്ന് പറഞ്ഞ് പല വൃത്തികേടുകളും വിളിച്ചു പറയുന്നുണ്ട്. ആ ഒരു നിലവാരമില്ലായ്മയെ സകല നിഷ്പക്ഷരും സ്വയം വിലയിരുത്തുക. നമുക്ക് ഈ ഒരു വിഷയത്തിൽ എന്താണ് സംഭവിച്ചിട്ടുള്ളത് എന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് കെജ്രിവാൾ, അതായത് ഡൽഹി സർക്കാർ ഈ മദ്യനയം നടപ്പിലാക്കി, സ്വകാര്യവൽക്കരിച്ചു. സകല മദ്യം കൊടുക്കുന്നതും സർക്കാർ പിന്മാറിയിട്ട് മറിച്ച് സ്വകാര്യവൽക്കരിച്ചു. അത് ടെൻഡറും കാര്യങ്ങളൊക്കെയായിട്ട് വലിയ തട്ടിപ്പ് നടന്നു എന്നുള്ളതാണ് കേസ്. അതിൽ പ്രധാനമായിട്ടും തെലങ്കാന മുൻ മുഖ്യമന്ത്രിയായിട്ടുള്ള ചന്ദ്രശേഖർ റാവുവിൻ്റെ മകൾ കവിത ഒരു ഇടനിലക്കാരുമായി, അതായത് ആം ആദ്മി പാർട്ടിക്ക്, ഡൽഹി പാർട്ടിക്ക് നൂറ് കോടി രൂപ കൊടുത്തു എന്നുള്ളതാണ് പ്രധാനമായിട്ടുമുള്ള കേസ്. മുൻ മുഖ്യമന്ത്രി, തെലുങ്കാനയുടെ മുൻ മുഖ്യമന്ത്രി എന്നൊക്കെ കേൾക്കുമ്പോൾ ഏതോ കാലത്തുള്ള മുൻ മുഖ്യമന്ത്രി എന്നൊന്നും ആരും കരുതരുത്. ഈ തൊട്ടടുത്ത് ഇലക്ഷൻ കഴിഞ്ഞ് പരാജയപ്പെട്ടിട്ടേ ഉള്ളൂ. അപ്പോൾ രണ്ട് സർക്കാരുകൾ ഉൾപ്പെടെയുള്ള വലിയൊരു തട്ടിപ്പ് വിഷയമാണ് ഈ ഒരു മദ്യനയം എന്ന് പറയുന്നത്. അതുമായി ബന്ധപ്പെട്ടാണ് അറസ്റ്റ് കെജ്രിവാളിനെ ചെയ്തിട്ടുള്ളത്. ഇനി നമ്മളൊക്കെ തന്നെ മനസ്സിലാക്കേണ്ട വളരെ വലിയൊരു യാഥാർത്ഥ്യമുണ്ട്. ഡൽഹി എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ തലസ്ഥാനമാണ്. ലോകോത്തര രാജ്യങ്ങളുടെ സകല പ്രതിനിധികളും ഡൽഹിയിൽ തന്നെയാണ് ഉണ്ടാവുക. അവരൊക്കെ തന്നെ ഡൽഹി മുഖ്യമന്ത്രി കെജ്രിവാളിനെ അറിയുകയും ചെയ്യും. അതുപോലെയുള്ളൊരു വി വി ഐ പിയെ അറസ്റ്റ് ചെയ്ത് ഈ ജയിലിലേക്ക് തള്ളുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കണം, വ്യക്തമായിട്ട് തെളിവില്ലെങ്കിൽ ഏറ്റവും കൂടുതൽ പ്രശ്നമുണ്ടാവുക ആർക്കാ? രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി Narendra modi ക്ക് തന്നെയാണ്. കാരണം മറ്റൊന്നുമല്ല, ലോക നേതാവെന്ന പ്രൗഢിയിലാണ് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി Narendra modi ഓരോ രാജ്യങ്ങളിലും പറന്നിറങ്ങുന്നത്. ആ ഒരു വ്യക്തി പ്രതിപക്ഷ മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്തു, പ്രതിപക്ഷത്തെ വേട്ടയാടുന്ന ഒരു ഇമേജ് വരില്ലേ? ഇത് കള്ളത്തരമായിട്ടുള്ളൊരു അറസ്റ്റാണെങ്കിൽ കൃത്യമായിട്ട് തെളിവില്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ബാധിക്കുക രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi ക്ക് തന്നെയാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് പറയുന്നത്, ഇത് വലിയൊരു തട്ടിപ്പിന്റെ ഭാഗമായിട്ട് കൃത്യമായിട്ടുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. കോടതി പത്ത് തവണ സമൻസ് അയച്ചിട്ടും അത് അതുമായി ബന്ധപ്പെട്ട് എത്താഞ്ഞിട്ട് അവരുടെ വീട്ടിൽ പോയിട്ടാണിത് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. സുപ്രീം കോടതിയിൽ kejriwal ഇതുമായി ബന്ധപ്പെട്ട് ജാമ്യം അറസ്റ്റ് ഉണ്ടാവാൻ പാടില്ല എന്ന രീതിയിലൊക്കെ കൊടുത്ത സമയത്ത് അത് അംഗീകരിക്കാൻ പറ്റില്ല എന്ന് സുപ്രീം കോടതി ഉൾപ്പെടെ പറഞ്ഞിട്ടുള്ളൊരു വിഷയമാണ്. നമ്മുടെ മാധ്യമങ്ങൾ ഉൾപ്പെടെ പ്രധാനമായിട്ടും ഉന്നയിക്കുന്നത് ഇത് ഇലക്ഷൻ തിരഞ്ഞെടുപ്പ് അടുത്തിട്ടാണ് ഇതുപോലൊരു അറസ്റ്റ് എന്ന്. നിങ്ങളൊക്കെ തന്നെ ലളിതമായിട്ടൊന്ന് ചിന്തിച്ചു നോക്കൂ. രണ്ടായിരത്തി പത്തൊൻപതാണെങ്കിലും ഈ തവണയൊക്കെ തന്നെ ഡൽഹിയിൽ ഈ ലോക്സഭാ സീറ്റൊക്കെ യാതൊരു വെല്ലുവിളിയുമില്ലാതെ ഭാരതീയ ജനതാ പാർട്ടി തൂത്തുവാരും. അപ്പൊ നമ്മുടെ മാധ്യമങ്ങൾ പറയുന്നത് രണ്ടായിരത്തി പത്തൊൻപതിലൊക്കെ കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും ഒറ്റക്കൊറ്റക്ക് മത്സരിച്ചതായിരുന്നു, ഇപ്പൊ അവർ ഒരുമിച്ച് ആയതുകൊണ്ട് ഡൽഹിയിൽ വലിയ വെല്ലുവിളിയാണ് എന്ന്. നിങ്ങൾ ആ കണക്കുകളൊക്കെ ഇന്നും ഇലക്ഷൻ സൈറ്റുകളിലൊക്കെ ലഭ്യമാണ്, അതെടുത്തൊന്ന് നോക്കൂ. രണ്ടു കൂട്ടരുത് കൂടി കൂട്ടി നോക്കിയാൽ പോലും ഭാരതീയ ജനതാ പാർട്ടിയുടെ മൂലക്ക് പോലും എത്തില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതേസമയം ഡൽഹി നിയമസഭാ ഇലക്ഷനുമായി ബന്ധപ്പെട്ടായിരുന്നു ഇതുപോലൊരു അറസ്റ്റ് എന്ന് വെച്ചാൽ നമുക്ക് ആ വിഷയത്തെ കാര്യമായിട്ട് തന്നെ ചർച്ച ചെയ്യാൻ ഉണ്ടാവുമായിരുന്നു. അതേസമയം ലോക്സഭാ ഇലക്ഷനുമായിട്ടൊരു ഇലക്ഷൻ മുതലെടുപ്പ് ഭാരതീയ ജനതാ പാർട്ടിക്ക് ആവശ്യം പോലുമില്ല കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട്. കാരണം ഡൽഹി, അതായത് രാജ്യത്തിൻ്റെ വളർച്ച കൃത്യമായിട്ട് തൊട്ടറിയുന്ന ആളുകളാണ് ഡൽഹിയിലെ സകല ജനങ്ങളും. രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി അവർക്ക് മുന്നിലൂടെയാണ് നിരന്തരം സഞ്ചരിക്കാറ് പോലുമുള്ളത്. അവർക്കറിയാം പ്രധാനമന്ത്രി എന്താണ് എന്നുള്ളത്. ഡൽഹിയിലൊക്കെ ഒരൊറ്റ റോഡ് ഷോയോട് കൂടിയിട്ട് സകല വോട്ടുകളും ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് എത്തുമെന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. ഇനി നമുക്ക് നമ്മുടെ kerala ത്തിലെ ഈ കെജ്രിവാളിന് വേണ്ടിയിട്ട് പ്രകടനം വിളിക്കുന്ന ആളുകളെ കുറിച്ച് ഓർക്കുമ്പോഴാണ് പൊട്ടിച്ചിരിക്കാൻ തോന്നുന്നത്. മറ്റൊന്നുമല്ല, വർഷങ്ങളോളമായിട്ട് നമ്മുടെ kerala ത്തിലെ പാർട്ടിക്കാർ, അതായത് പ്രത്യേകിച്ച് മുസ്ലിം ലീഗും കോൺഗ്രസും സി പി എം ഒക്കെ നിരന്തരം kerala ത്തിൽ ആം ആദ്മി പാർട്ടിയുമായിട്ട് ഉയർത്തിപ്പിടിച്ചിരുന്നൊരു വിഷയം എന്ന് പറയുന്നത് ഇത് ഭാരതീയ ജനതാ പാർട്ടിയുടെ ബി ടീമാണ്, R S എസുകാരനാണ് kejriwal. ആ ഒരു പ്രചരണം വളരെ വലിയ രീതിയിൽ kerala ത്തിൽ നടത്തിക്കൊണ്ട് മുന്നോട്ട് പോയിരുന്നു. ഈ ഒരു അറസ്റ്റ് വന്നതോടുകൂടിയിട്ട് ഈ സകല പാർട്ടിക്കാളും ഭാരതീയ ജനതാ പാർട്ടി വേട്ടയാടുന്നു എന്ന് പറഞ്ഞ് പ്രകടനം വിളിക്കാൻ യാതൊരു നാണവുമില്ലേ? നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം, കെജ്രിവാളുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഇലക്ഷൻ സമയത്ത്, അതായത് ഇദ്ദേഹം രാഷ്ട്രീയത്തിലേക്കൊക്കെ ഇറങ്ങിയ സമയത്ത് ഇദ്ദേഹത്തിൻ്റെ വലിയൊരു വാദവും നയവും എന്നൊക്കെ പറയുന്നത്, ഒരു മുഖ്യമന്ത്രിക്കെതിരെ ഒരു ആരോപണം വരികയാണെങ്കിൽ അത് കോൺഗ്രസ് ആണെങ്കിലും B J P ആണെങ്കിലും ഏത് പാർട്ടിയാണെങ്കിലും അത് സ്വന്തം പാർട്ടിയാണെങ്കിലും ആ മുഖ്യമന്ത്രി സ്ഥാനമൊക്കെ രാജിവെച്ചിട്ട് ആ അന്വേഷണത്തെ നേരിടണമെന്നാണ്. അത് ശരിയോ തെറ്റോ എന്ന് ഞാൻ പറയുന്നില്ല. മറിച്ച് കെജ്രിവാളിന്റെ നയമായിരുന്ന ഒരു ആരോപണം മുഖ്യമന്ത്രിക്ക് നേരെ വരികയാണെങ്കിൽ രാജിവെച്ച് ആ അന്വേഷണത്തെ നേരിടണമെന്നുള്ളത്. അപ്പൊ കെജ്രിവാൾ എന്താണ് ഇപ്പോൾ ചെയ്യുന്നത്? പറയുന്നതൊന്നും പ്രവർത്തിക്കുന്നത് മറ്റൊന്നുമെന്ന് ജനങ്ങൾ മനസ്സിലാക്കില്ലേ? ഇതുപോലെ അതായത് രാജ്യത്ത് ഒരു മുഖ്യമന്ത്രിയൊക്കെ അറസ്റ്റ് ചെയ്യുമ്പോൾ നമ്മളൊക്കെ തന്നെ മനസ്സിലാക്കണം, വളരെ വലിയ രീതിയിലുള്ള തെളിവുകൾക്ക് അടിസ്ഥാനത്തിൽ മാത്രമേ ഇതുപോലെയുള്ളൊരു അറസ്റ്റ് നടക്കൂ എന്നുള്ള വളരെ വലിയ യാഥാർത്ഥ്യം.